പഴയ നിയമത്തിൽ സൃഷ്ടികർത്താവായ യഹോവ, പുതിയ നിയമത്തിൽ യഹൂദ ഗോത്രത്തിലെ സിംഹം, വെളിപ്പാടിലെ ഇടിനാദവും സർവശക്തനും അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ള ആമേൻ എന്നുള്ളവൻ അരുളി ചെയ്യുന്നതെന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. നിന്റെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു എന്നൊരു കുറ്റം നിന്നെക്കുറിച്ച് പറവാനുണ്ട്. നീ ഏതിൽ നിന്ന് വീണിരിക്കുന്നു എന്ന് ഓർത്ത് മാനസാന്തരപ്പെട്ട് സഭ ഒന്ന്, ആത്മാവ് ഒന്ന്, കർത്താവ് ഒരുവൻ, വിശ്വാസം ഒന്ന്, സ്നാനം ഒന്ന് എന്ന ഈ ആദ്യ വിശ്വാസത്തിലേക്ക് മടങ്ങി വരിക. ഇല്ലാഞ്ഞാൽ നന്നല്ല. ആമേൻ.
Praise the Lord, hallelujah. വേഗം വരുന്ന കർത്താവായ യേശുക്രിസ്തു നാമത്തിൽ നിങ്ങൾക്ക് എൻ്റെ സ്നേഹവന്ദനം. നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് റോമർ പത്തിൻ്റെ ഒമ്പത്. ആദ്യം യേശു തന്നെ കർത്താവ് എന്ന ഭാഗമാണ്. അപ്പോൾ ഈ യേശു പഴയ നിയമത്തിൽ രക്ഷിതാവായ ദൈവം, യഹോവയായ ദൈവം, അവൻ തന്നെ വന്ന് നമ്മെ രക്ഷിക്കും എന്ന് പറഞ്ഞു. അവണ്ണം ആ രക്ഷകനെ പ്രതീക്ഷിച്ചിരുന്നത് മലാഖി മൂന്നിൻ്റെ ഒന്നിൽ പറയുന്നു, നിങ്ങൾ അന്വേഷിക്കുന്ന നിയമദൂതനും കർത്താവും. അപ്പോൾ നിങ്ങൾ അന്വേഷിച്ചിരിക്കുന്ന കർത്താവ് ആണ് വരാൻ പോകുന്നത്. അപ്പോൾ വരുന്നത് കറക്റ്റായിട്ട് പഴയ നിയമത്തിലെ സൃഷ്ടികർത്താവായ ദൈവം തന്നെയാണ്. അവരുടെ മക്കൾ വഴിതെറ്റിപ്പോയപ്പോൾ ആ മക്കൾ ജഡരക്തങ്ങളോട് കൂടി ആയതുകൊണ്ട് അവരുടെ അവരെ തിരഞ്ഞെടുത്ത സ്വന്തമായ പിതാവ്. ആവർത്തന പുസ്തകം ഏഴിൻ്റെ ആറിൽ പറയുന്നു, ഇസ്രായേലെ കേൾക്ക, നിന്നെ ഭൂമിയിലെ സകല വംശങ്ങളിലും വെച്ച് ഞാൻ എൻ്റെ സ്വന്തം ജനമായി തിരഞ്ഞെടുത്തിരിക്കുന്നു. അങ്ങനെ യഹോവയാണ് ഇസ്രായേൽ ജനത്തെ സ്വന്തമായി തിരഞ്ഞെടുത്തത്. അതുകൊണ്ടാണ് യോഹന്നാൻ ഒന്നിൻ്റെ പതിനൊന്നിൽ വന്നത്, സ്വന്തമായവൻ, അവർ സ്വന്തമായവരിലേക്ക് വന്നു, സ്വന്തമായവരോ അവനെ തള്ളിക്കളഞ്ഞു. അപ്പോൾ ഇത്രയും കണ്ടതിൽ നിന്ന് നമുക്ക് മനസ്സിലായി സൃഷ്ടികർത്താവായ യഹോവ തന്നെയാണ് മക്കളുടെ ഇടയിലേക്ക് ഇറങ്ങി വരുന്നതെന്ന്. അങ്ങനെ നമ്മൾ കന്യക ഗർഭിണിയായി വന്നത് യേശു ക്രിസ്തുവാണ്. പക്ഷേ ഒരു മന്ദിരത്തിലേക്ക് വരും, അതായത് ശരീരത്തിലേക്ക് വരുമെന്ന് പറഞ്ഞാൽ ആ ശരീരമാണ് കന്യകൾ നടത്തത്. അതിൽ വന്നത് ആരാണ്? ദൈവം തന്നെയാണ്. അതുകൊണ്ടാണ് ഇമ്മാനുവേൽ എന്നും അവൻ തന്നെയാണ് നിത്യവും പിതാവ്. ഓക്കെ, യഹോവ രക്ഷകൻ വരുമ്പോൾ വേറെ ഏതെങ്കിലും വചനങ്ങൾ പറഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അതിന് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പതിൻ്റെ മൂന്നിൽ പ്രവചനം, കർത്താവ് വരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വചനം മുൻകൂട്ടി പറഞ്ഞിരിക്കുകയാണ്. യെശയ്യാ പ്രവാചകൻ നാൽപ്പതിൻ്റെ മൂന്ന്, കേട്ടോ ഒരുത്തൻ വിളിച്ചു പറയുന്നത്, മരുഭൂമിയിൽ യഹോവയ്ക്ക് വഴിയൊരുക്കുവിൻ, നിർജ്ജന പ്രദേശത്ത് നമ്മുടെ ദൈവത്തിന് ഒരു പെരുവഴി ഒരുക്കുവിൻ. അപ്പോൾ മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ എന്തു പറയും? അവൻ എന്തു ചെയ്യും? യഹോവയ്ക്ക് വഴിയൊരുക്കും, ദൈവത്തിന് ഒരു പെരുവഴി ഒരുക്കും. ഇതാണ് കർത്ത യഹോവ വരുന്നതിന് മുമ്പേ ഒരുവനെ അയക്കുന്നത്. അവൻ വന്നാണ് വഴി നിരത്തുന്നത്. അവൻ വരുമ്പോൾ എന്താവും? എല്ലാ താഴ്വരയും നികന്നും എല്ലാ മലകളും കുന്നും താണത് ഉയർന്നും വളഞ്ഞത് ചൊവ്വായും ദുർഘടങ്ങൾ സമമായും തീരും. അതായത് യേശുവിൻ്റെ ഒന്നാമത്തെ വരവിൽ, അല്ലെങ്കിൽ യഹോവയുടെ ഒന്നാമത്തെ വരവിൽ പഴയ നിയമത്തിലെ പ്രവാചകന്മാരോട് പഠിപ്പിച്ചിരുന്ന ഒരു വിശ്വാസം, ഏകദൈവ വിശ്വാസത്തിൽ നിന്ന് അവരെല്ലാം പല പല പക്ഷക്കാരായിട്ട് തെറ്റി നിൽക്കുകയായിരുന്നു. അങ്ങനെ അവരെ വചനം നൽകി പഠിപ്പിച്ച ആ യഹോവയായ ദൈവം തന്നെ വരുമ്പോൾ വിവിധ ഭാഗങ്ങളായി നിൽക്കുന്നതിൽ ശരിയായ വിശ്വാസത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നതിനാണ് ഒരുവനെ മുന്നമേ അയക്കുന്നത്. അങ്ങനെ അയച്ച വന്ന വ്യക്തിയാണ് യോഹന്നാൻ സ്നാപകൻ. യോഹന്നാൻ സ്നാപകൻ വന്നിട്ടാണ് ഈ തെറ്റി നിൽക്കുന്ന സഭകളെല്ലാം യഥാസ്ഥാനത്താക്കുന്നത്. അപ്പോൾ യേശുവിൻ്റെ രണ്ട് വരവ് പറയുന്നു, യഹോവയുടെ രണ്ട് വരവ് രണ്ട് വരവ് പറയുന്നുണ്ട്. ആ രണ്ട് വരവ്, ഒന്നാമത്തെ വരവെങ്കിൽ തെറ്റി നിന്നവരെ യഥാസ്ഥാനത്താക്കുവാനായിട്ട് കർത്താവ് മുന്നമേ ഒരുവനെ അയച്ചിരുന്നു. എന്നാൽ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ മുന്നോടിയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. രണ്ടായിരം വർഷം പുതിയ നിയമസഭ തുടങ്ങി രണ്ടായിരം വർഷമായപ്പോൾ ഇന്നും ഒരു വിശ്വാസം, ഒരു സ്നാനം, ഒരു കർത്താവ്, ഒരു ആത്മാവ്, ഒരു ഉപദേശം എന്ന് പറഞ്ഞിരുന്ന ഒരു സഭ എന്ന് പറഞ്ഞിരുന്നത് തെറ്റി വിവിധ ഭാഗങ്ങളായി നിൽക്കുമ്പോൾ ആ അപ്പോസ്തലന്മാരിലൂടെ കർത്താവ് പഠിപ്പിച്ച ആ ഏകദൈവ വിശ്വാസത്തിലേക്ക് മടങ്ങി വരേണ്ട ആവശ്യമുണ്ട്. ഒന്നാമത്തെ സഭാകാലം എഫ് എസ് എസ് സഭാകാലം, ഇത് എ ഡി അമ്പത്തി മൂന്ന് മുതൽ നൂറ്റി എഴുപത് വരെ. ഇവിടെയാണ് ദൈവത്തിൻ്റെ വചനം വിതച്ചത്, വിത്ത് വിതച്ചത്, യേശു വിത്ത് വിതച്ചത്. അപ്പോൾ തന്നെ അപ്പോസ്തലപ്രവൃത്തി നാലിൻ്റെ പതിനേഴ് പതിനെട്ട് പ്രകാരം പിശാച് തൻ്റെ കള വിതച്ചു. യേശു ക്രിസ്തു നാമം അശേഷം മിണ്ടരുത്, ആരോട് ഉപദേശിക്കരുത്, ഇത് ദുഷ്ടൻ്റെ വിത്താണ്. അത് ഓരോ സഭയിലും ഇരിക്കുകയാണ്. ഇപ്പോഴത്തെ പെന്തക്കോസ്ത് കാലം വെസ്ലി വിളിച്ചു കൂട്ടി. ഞാനിപ്പോൾ പോകുന്നത് ഏഴാമത്തെ ഈ ലവോദിക്ക കാലത്തുള്ള ദൈവസഭ. ആ സഭയിലേക്ക് ജനത്തെ വിളിക്കുമ്പോൾ പെന്തക്കോസ് മുതൽ ഈ കത്തോലിക്ക വരെ ഉള്ള സഭകളിലേക്കാണ് ഈ ഒന്നാമത്തെ എഫ് എസ് എസ് സഭയിൽ നിന്ന് തെറ്റിപ്പോയ ജനത്തെ വിളിച്ച് പുറത്തേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ അന്ന് യോഹന്നാൻ സ്നാപകൻ വന്നപ്പോൾ തെറ്റി നിന്ന് വളഞ്ഞത് ചൊവ്വായും ദുർഗണങ്ങൾ സമമായി. അതായത് ഉയർന്ന സഭ, താഴ്ന്ന സഭ, ഞങ്ങളുടേതാണ് ജനം കൂടുതൽ, വിശ്വാസികൾ കൂടുതൽ, അല്ലെങ്കിൽ സമുദായത്തിൽ പ്രമുഖരായ ആൾക്കാർ, ഇതൊന്നുമില്ല, ദൈവസന്നിധിയിൽ നാം എല്ലാം ക്രിസ്തുവിൽ ഒന്നത്രേ. അപ്പോൾ ആ തരത്തിൽ ഇന്നും അത് നടക്കേണ്ടതുണ്ട്. അതിനാണ് ഞാൻ ഈ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യോഹന്നാൻ സ്നാപകൻ്റെ സ്നാ സ്ഥാനം ഞാനല്ല എടുത്തിരിക്കുന്നത്, അത് വേറൊരാൾ. യോഹന്നാൻ സ്നാപകൻ വെച്ചാൽ ഒരു വ്യക്തിയെ ദൈവം ഉപയോഗിച്ചു, അദ്ദേഹത്തിലൂടെ അറിഞ്ഞതിനെ ഞാൻ വിളിച്ച് പറയുകയാണ്. അപ്പോൾ ഇന്നും തെറ്റി നിൽക്കുന്ന സഭകൾ അപ്പോസ്തലന്മാരായ അപ്പന്മാരുടെ വിശ്വാസത്തിലേക്ക് മടങ്ങി വരേണ്ടതുണ്ട്. ഇനി അതിൻ്റെ ഇണവചനം യഹോവ വരുമെന്ന് പറഞ്ഞതിൻ്റെ എങ്ങനെയാണ് എന്നതിന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പല ഭാഗങ്ങൾ, ഇവിടെ അല്പം അവിടെ അല്പം എന്ന രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ ബാക്കി പറയുന്നത് മലാഖി പ്രവചന പുസ്തകം മൂന്നിൻ്റെ ഒന്നിൽ പറയുന്നു, എനിക്ക് മുമ്പായി വഴി നിരത്തേണ്ടതിന് ഞാൻ എൻ്റെ ദൂതനെ അയക്കും. ആര്? യഹോവ വരുന്നു, ദൈവം വരുന്നു, കർത്താവ് വരുന്നു. ആ വരുന്ന കർത്താവിന് മുമ്പായി കർത്താവ് തന്നെ ഒരു ദൂതനെ അയക്കും, അവൻ മുന്നമേ വരും. നിങ്ങൾ അന്വേഷിക്കുന്ന കർത്താവും, കണ്ടോ? അപ്പോൾ നമ്മുടെ യഹോവ തന്നെ രക്ഷിതാവായി വരും എന്ന് പറഞ്ഞിരുന്ന വചനം കേട്ട് വിശ്വസിച്ച് ആ പാപത്തിൽ മരിച്ചിരുന്ന രക്ഷിതാവായ കർത്താവിനെ കാത്തിരിക്കുന്നത് കൊണ്ട് മുൻകൂട്ടി വന്ന് വീണ്ടും പറയുകയാണ്, നിങ്ങൾ അന്വേഷിക്കുന്ന കർത്താവും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിയമദൂതനുമായവൻ പെട്ടെന്ന് തൻ്റെ മന്ദിരത്തിലേക്ക്. ഇവിടെയാണ് വീണു പോകുന്നത്. എപ്പോഴും ദൈവം ഇങ്ങനെ തന്നെയാണ് സംസാരിക്കുന്നത്. പറയാനുള്ള കാര്യം പച്ചയ്ക്ക് സംസാര ഭാഷയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും വ്യക്തമാക്കില്ല. മർമ്മമായും ഗൂഢമായും ഉപമയായും സാദൃശ്യമായും തന്നെയാണ് ബൈബിൾ മുഴുവനും. അപ്പോൾ ഇവിടെ ഈ യഹോവ വരുമ്പോൾ, അല്ലെങ്കിൽ സൃഷ്ടികർത്താവ് വരുമ്പോൾ തൻ്റെ മന്ദിരത്തിലേക്ക് വരും. ബൈബിൾ ജ്ഞാനികൾ, അന്നത്തെ വേദഗ്രന്ഥം പഠിച്ചിരുന്ന ശാസ്ത്രിമാർ വിചാരിച്ച മന്ദിരമെന്ന് പറയുമ്പോൾ അവർക്ക് അവരുടെ അന്നത്തെ മന്ദിരമെന്ന് പറയുന്നത് യെരുശലേം ദേവാലയം. യെരുശലേം ദേവാലയത്തിൽ വരുമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ അന്നത്തെ മഹാപുരോഹിതനെ കയ്യഫാവിൻ്റെ അടുക്കൽ പറഞ്ഞു, കയ്യഫ് അങ്ങ് അവിടെ അല്ല കർത്താവ് വന്നത്.
അപ്പം തൻ്റെ മന്ദിരത്തിലേക്ക് വരും. യഹോവ തന്നെ വന്ന് രക്ഷിക്കുമെന്നതിന് ഒരു വചനം അതും യെശയ്യാ പ്രവാചകൻ മുപ്പത്തഞ്ചിൻ്റെ നാലിൽ പറയുന്നു, മനോഭീതിയുള്ളവരോട് ധൈര്യപ്പെടുവിൻ. അതായത് പാപത്തിൽ വീണ് തകർന്നു പോയി ഇനി രക്ഷയില്ല എന്ന് പറയുന്നവരോട് ധൈര്യപ്പെടുവിൻ, ഭയപ്പെടേണ്ട, ഇതാ നിങ്ങളുടെ ദൈവം, പ്രതികാരവും ദൈവത്തിൻ്റെ പ്രതിഫലവും വരുന്നു, അവൻ വന്നു നിങ്ങളെ രക്ഷിക്കുമെന്ന് പറയുവിൻ. യെശയ്യാവിനോട് പറയുകയാണ്. അപ്പോൾ യഹോവയായ രക്ഷിതാവ് തന്നെ നിങ്ങളുടെ രക്ഷിതാവായി വരാൻ പോവുകയാണ്. യെശയ്യാ ഇതിൻ്റെ ഒരു മറ്റൊരു വചനം യെശയ്യാ പ്രവാചകൻ ഇരുപത്തഞ്ചിൻ്റെ ഒമ്പതിൽ പറയുന്നു, അന്നാളിൽ വരുന്ന സമയത്ത് ഇതാ നമ്മുടെ ദൈവം, അവനെ അത്രേ നാം കാത്തിരിക്കുന്നത്. കണ്ടല്ലോ, മലാഖി മൂന്നിൻ്റെ ഒന്നിൽ പറഞ്ഞത് നിങ്ങൾ അന്വേഷിക്കുന്ന നിയമദൂതനും കർത്താവുമായവൻ. അപ്പോൾ ഇവിടെ പറയുന്നത് അവനെ അത്രേ നാം കാത്തിരിക്കുന്നത്, അവൻ നമ്മെ രക്ഷിക്കും, അവൻ മറ്റൊരാളെ അയക്കുമെന്നല്ല. ഇത് മറ്റൊരാൾ അയക്കുമെന്ന് പറയുന്നുണ്ട്, അതെന്തിനാണ് ഞാൻ പറയാം. അവൻ വന്ന് നമ്മെ രക്ഷിക്കും, അവൻ തന്നെ യഹോവ. പക്ഷെ വരുമ്പോഴോ മന്ദിരത്തിൽ വരും. പക്ഷെ പേരും ഒരുപക്ഷെ മാറ്റുമായിരിക്കും. പേര് മാറ്റിയതിന് കാരണമുണ്ട്, യേശു എന്ന് പേരാക്കിയതിന് കാരണമുണ്ട്. ഒരുവൻ രക്ഷിക്കപ്പെടണമെങ്കിൽ ഒരു നാമം നൽകിയിട്ടുണ്ട്, പാപം മോചിക്കപ്പെടണമെങ്കിൽ ഒരു നാമം നൽകിയിട്ടുണ്ട്. ആ നാമം സ്വീകരിച്ചിട്ട് നാം എല്ലാം ആ നാമം വഴിയായി കർത്താവിലേക്ക് ചെല്ലണമെന്ന് ദൈവ ഇഷ്ടപ്രകാരമാണ് ആ നാമം അവിടെ മാറ്റിയത്. ഓക്കെ, അവൻ വന്ന് നമ്മെ രക്ഷിക്കും, അവനെ എത്രയും നാം കാത്തിരിക്കുന്നത്. എന്നിട്ടോ അവൻ്റെ രക്ഷയിൽ നമുക്ക് ആനന്ദിച്ച് സന്തോഷിക്കാമെന്ന് പറയും യഹോവ രക്ഷിതാവായി വരുമ്പോൾ. ഓക്കെ, ഇനി ഇതിൻ്റെ മറ്റൊരു വചനം കൂടെ, യഹോവ വരുന്ന കാര്യം ആദ്യം യെശയ്യാ പ്രവാചകൻ നാൽപ്പതിൻ്റെ മൂന്ന് പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് മലാഖി മൂന്നിൻ്റെ ഒന്ന് പറഞ്ഞു വരുന്ന എങ്ങനെയാണെന്ന്. ഇനി വരുമ്പോൾ എന്തൊക്കെ സംഭവിക്കണമെന്നത് മലാഖി നാലിൻ്റെ അഞ്ച്, യഹോവയുടെ വലുതും ഭയങ്കരവുമായ നാൾ വരുന്നതിന് മുമ്പേ ഞാൻ നിങ്ങൾക്ക് ഏലിയ പ്രവാചകനെ അയക്കും. അപ്പോൾ രക്ഷിതാവായ വീണ്ടെടുപ്പുകാരനായ വിടുതൽക്കാരനായ ഇസ്രായേലിൻ്റെ രാജാവായ സൈന്യങ്ങൾ യഹോവ ശരീരത്തിൽ വരുന്നതിന് മുമ്പ് ഏലിയാവിൻ്റെ ആത്മാവുമായി ഒരുവനെ അയക്കുമെന്നാണ്. അപ്പോൾ യഹോവ വന്ന്, അതായത് ഞാൻ വന്ന് ഭൂമിയെ സംഹാര ശബ്ദം കൊണ്ട് ദണ്ഡിപ്പിക്കാതിരിക്കേണ്ടതിന് അവൻ ഏലിയാ പ്രവാചകൻ അല്ലെങ്കിൽ ഏലിയാവിൻ്റെ ആത്മാവുമായി വരുന്നവൻ ചെയ്യുന്നത് അപ്പന്മാരുടെ ഹൃദയം മക്കളോടും മക്കളുടെ ഹൃദയം അപ്പന്മാരോടും നിരപ്പിക്കും. ഇതാണ് വളഞ്ഞതൊക്കെ ചൊവ്വായും ഉയർന്നത് താണും താഴ്ന്നത് ഉയർന്നും. അപ്പോൾ ഈ രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ യഹോവ വരുന്നതിന് മുമ്പേ ഒരുവൻ അയക്കും, തെറ്റി നിൽക്കുന്നവരെ യഥാസ്ഥാനത്തപ്പെടുത്തിയിട്ട് അവൻ ആരെ ചൂണ്ടിക്കാണിക്കുന്നുവോ അവൻ യഹോവയാണ്. ഇത് നമ്മുടെ ഹൃദയത്തിൽ ഉറപ്പുണ്ടായിരിക്കണം. പിന്നെ ജഡീക മനുഷ്യൻ പ്രാകൃത മനുഷ്യൻ ജഡത്തിൽ നോക്കിക്കൊണ്ട് ഇത് ജഡത്തിലല്ലേ, യഹോവ അങ്ങ് മുകളിലല്ലേ, ഇത് കന്യകയിൽ ജനിച്ചതല്ലേ, നമ്മുടെ ഇടയിലല്ലേ വളർന്നത്, നിനക്ക് അൻപത് വയസ്സ് പോലും ആയില്ലല്ലോ, നിനക്ക് ഭൂതമുണ്ട് ഭ്രാന്തുണ്ട് എന്ന് പറഞ്ഞ വേദഗ്രന്ഥത്തെ പഠിച്ചിരുന്ന ശാസ്ത്രിമാരെ പോലെ ആകരുത്. അങ്ങനെ തന്നെയാണ് ഇന്ന് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സഭകളും. അപ്പോൾ ഇവിടെ വ്യക്തമായി പറയുന്നു, വരുന്നവൻ എന്ത് ചെയ്യും? അപ്പന്മാരുടെ ഹൃദയം മക്കളോടും മക്കളുടെ ഹൃദയം അപ്പന്മാരോടും നിരപ്പിക്കും. ഓക്കെ, അപ്പോൾ പഴയ നിയമത്തിൽ ഇപ്രകാരം പറഞ്ഞിരുന്ന ഒരു വ്യക്തി ഇവിടെ വന്ന് ആ പ്രവൃത്തി ചെയ്തുവോ, അതിനുശേഷം ആര് വന്നെന്ന് നമുക്ക് നോക്കാം. അപ്പം മലാഖി കൊണ്ട് ഞങ്ങളിപ്പം ഏകദേശം അവസാനിപ്പിക്കുന്നു. അടുത്ത പുതിയ നിയമത്തിൽ വരെ വരെയാണ്. എങ്കിലും ആവശ്യം വരുന്ന സമയത്ത് വീണ്ടും പഴയതിലേക്ക് പോകും. ലൂക്കോസ് സുവിശേഷം ഒന്നിൻ്റെ പതിമൂന്നിൽ ദൂതൻ അവളോട് പറഞ്ഞു, സഖര്യാവെ ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി നിന്റെ ഭാര്യ എലിസബത്ത് നിനക്കൊരു മകനെ പ്രസവിക്കാൻ അവന് യോഹന്നാൻ എന്ന് പേരിടണം. അപ്പോൾ യോഹന്നാനെ ദൈവം ഇവിടെ ഉപയോഗിക്കാൻ പോവുകയാണ് ഏലിയാ ഏലിയാവിൻ്റെ ആത്മാവുമായി.
ഒന്നിൻ്റെ പതിനാറ്, അവൻ ഇസ്രായേൽ മക്കളിൽ പലരെയും അവരുടെ ദൈവമായ കർത്താവിങ്കിലേക്ക് തിരിച്ചു വരുത്തും. ഒന്നാമത്തെ എഫെസോസ് സഭ ബൈബിൾ നമുക്ക് എഴുതപ്പെട്ട കാലം കത്തോലിക്ക, Marthoma, C S I, Luther Mission, Pentecost, John Wesley, ഇതിൻ്റെ വർഷങ്ങളൊക്കെ ഉണ്ട്, സഭാ കാലങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ആ സമയത്ത് പറയാം. അപ്പോൾ ഈ പെന്തക്കോസ് വരെ ഇരിക്കുന്നവർ ചെയ്തിരിക്കുന്നത് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞാണ്. അപ്പോൾ ഇവിടെ ഇവരെല്ലാം ഈ യഹോവയെ വേറൊരു വ്യക്തിയും യേശുവിനെ വേറൊരു വ്യക്തിയായി പഠിപ്പിക്കുകയാണ്. അങ്ങനെ അല്ല എന്ന് കാണിക്കാനാണ് ദൈവകൃപയാൽ എനിക്ക് കർത്താവ് വെളിപ്പെടുത്തുന്നത് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഈ പഴയ നിയമകാലത്ത് യഹോവ വരുമെന്നും സൃഷ്ടിതാവ് വരുമെന്നും പറഞ്ഞിരുന്ന ആ വന്നപ്പോൾ ദാ സുവിശേഷത്തിൽ പറയുന്നു, അവൻ ഇസ്രായേൽ മക്കൾ പല പലരെയും അവരുടെ ദൈവമായ കർത്താവിങ്കിലേക്ക്. അപ്പോൾ പഴയ നിയമത്തിൽ യഹോവ എന്ന പേര് പറഞ്ഞിരുന്നു, കർത്താവെന്നും പറഞ്ഞിരുന്നു. ദേ ഇവിടെ വന്നപ്പോഴത്തേക്ക് കർത്താവിന്, ദൈവമായ കർത്താവിങ്കിലേക്ക് തിരിച്ചു വരുത്തും. ആര്? യഹോവ വരുന്നതിന് മുമ്പേ വരുന്നവൻ. അടുത്തവൻ എന്ത് ചെയ്യും? ലൂക്കോസ് സുവിശേഷം ഒന്നിൻ്റെ പതിനേഴ്, അവൻ അപ്പന്മാരുടെ ഹൃദയം മക്കളിലേക്കും വഴങ്ങാത്തവരെ നീതിമാന്മാരുടെ ബോധത്തിലേക്കും തിരിച്ചുകൊണ്ട് ഒരുക്കമുള്ള ഒരു ജനത്തെ കർത്താവ്, ഏത് കർത്താവ്? യഹോവയായ കർത്താവ്, അല്ലെങ്കിൽ ദൈവമായ കർത്താവിന് വേണ്ടി വഴിയൊരുക്കുവാൻ അവന് മുമ്പേ, അവനാര്? യഹോവയ്ക്ക് മുമ്പായി ഏലിയാവിൻ്റെ ആത്മാവോടും ശക്തിയോടും കൂടെ നടക്കും. ഇത് ബൈബിളിൽ വ്യക്തമായി ഓരോ കാലഘട്ടത്തിൻ്റെ വചനവും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ ഈ പറഞ്ഞു വരുന്നത് ആത്മാവായ ദൈവം തന്നെയാണ് ജഡശരീരത്തിൽ വന്ന ഇമ്മാനുവേൽ. ഭൂമിയിലെ സകല സഭകളും ഇത് രണ്ട് വ്യക്തിയെന്നും മൂന്നെന്നും പിന്നെ മൂന്നും ചേർന്ന ഒന്നും എന്ന് പഠിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് വ്യക്തമായി മനസ്സിലായി, അവൻ വന്ന് യഹോവ വരുന്നതിന് മുമ്പ് ഏലിയ പ്രവാചകനായിരിക്കും. ഇനി ഇതിൻ്റെ ഒരു അറ്റസ്റ്റേഷൻ, ഒരു വചനം നമുക്ക് നോക്കാം. ഇങ്ങനെ ലൂക്കോസ് സുവിശേഷത്തിൽ വന്ന് ഏലിയാവിൻ്റെ ആത്മാവുമായി ഒരുവൻ വന്ന് യഹോവയ്ക്ക് വഴിയൊരുക്കാൻ വന്നതാണ്, കർത്താവിന് വഴിയൊരുക്കാൻ വന്നതാണ് എന്ന് മനസ്സിലായെങ്കിൽ ഇണവചനമില്ലാതിരിക്കുകയില്ല. മത്തായി മൂന്നിൻ്റെ ഒന്നിൽ പറയുന്നത്, ആ കാലത്ത് യോഹന്നാൻ സ്നാപകൻ വന്ന് യഹൂദ്യ മരുഭൂമിയിൽ പ്രസംഗിച്ചു. എവിടെ? യെശയ്യാ പ്രവചനം നാൽപ്പതിൽ എന്ന് പറഞ്ഞു, മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ വാക്കാവിത്. മത്തായി മൂന്നിൻ്റെ മൂന്ന്, മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ വാക്കാവിത്, കർത്താവിൻ്റെ വഴി ഒരുക്കി അവൻ്റെ പാത നിരപ്പാക്കുവിൻ എന്നിങ്ങനെ യെശയ്യാ പ്രവാചകൻ പറഞ്ഞവൻ ഇവൻ തന്നെ. കണ്ടോ, യഹോവ വരുന്നതിന് മുമ്പ് ഏലിയാവിൻ്റെ ആത്മാവുമായി ഒരുവനെ അയക്കുമെന്ന് പറഞ്ഞിരുന്നു. ആ പ്രകാരം വന്ന യോഹന്നാൻ സ്നാപകനെ ചൂണ്ടി പറയുകയാണ്, മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ വാക്കാവിതെന്ന് യെശയ്യാ പ്രവാചകൻ പറഞ്ഞവൻ ഇവൻ തന്നെ. ആരാണ്? യോഹന്നാൻ സ്നാപകൻ. ഇനി യോഹന്നാൻ സ്നാപകൻ ആരെ എൻ്റെ പിന്നാലെ വരുന്നുവോ അതാരാണ്? യഹോവയായ ദൈവം, സൃഷ്ടികർത്താവായ ദൈവം, യഹോശുവായി, സകല പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടികർത്താവ്. പക്ഷെ വരുമ്പോൾ മന്ദിരത്തിലേക്ക്, മലാഖി മൂന്നൊന്ന്, അതായത് ശരീരത്തിലേക്ക് വരും. മലാഖിയിൽ പറഞ്ഞ കാര്യവും മലാഖി മൂന്നിൻ്റെ ഒന്നിൽ, മലാഖി നാലിൻ്റെ അഞ്ചിലും ആറിൽ, ലൂക്കോസിൽ പറഞ്ഞത് അതായത് വീണ്ടും മാർക്കോസിൽ പറയുന്നു, മത്തായിയിൽ പറഞ്ഞു. ഇത്രയും വചനങ്ങൾ ഇവിടെ വ്യക്തമായി കിടക്കുന്നു. ദേ അന്ത്യനാളായപ്പം കർത്താവ് ഹൃദയം തുറന്നു തരണേ, ഇത് കണ്ടിട്ട് വിശ്വസിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഓടിപ്പോയി ഈ വെളിപ്പാട് ലഭിക്കാത്ത പുരോഹിതനോടും വിശ്വാസികളോടും ചോദിക്കുകയല്ല വേണ്ടത്, മുട്ടുമടക്കുക, കർത്താവിനോട് ചോദിക്കുക. കർത്താവ് ഇടപെടും. വിടേണ്ടവരെങ്കിൽ വിടുക. കാര്യം എന്താ? എപ്പോഴും വചനത്തോടു കൂടിയാണ് ചേർന്ന് നിൽക്കേണ്ടത്, വചനവിരുദ്ധമായവരോട് കൂടെയല്ല ചേർന്ന് നിൽക്കാനുള്ളത്. അതുകൊണ്ടാണ് ഞാനിതെല്ലാം നിങ്ങളോട് പഠിപ്പിച്ചു തരാൻ താല്പര്യപ്പെടുന്നത്. മാർക്കോസ് ഒന്നിൻ്റെ രണ്ട്, ഞാൻ നിനക്ക് മുമ്പായി എൻ്റെ ദൂതനെ അയക്കുന്നു, അവൻ നിന്റെ വഴിയൊരുക്കും. കർത്താവിൻ്റെ വഴിയൊരുക്കുവിൻ, അവൻ്റെ പാത നിരപ്പാക്കുവിൻ. അപ്പോൾ പഴയ നിയമത്തിലെ യഹോവ എന്നറിയപ്പെട്ട ആ ദൈവത്തെ പുതിയ നിയമസഭയിൽ യഹോവ എന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. യേശു പറഞ്ഞു, ഞാൻ എൻ്റെ പിതാവിൻ്റെ നാമത്തിൽ വന്നിരിക്കുന്നു. യോഹന്നാൻ പതിനേഴിൻ്റെ ആറിലും ഇരുപത്താറിലും പറയുന്ന, പിതാവേ നീ എനിക്ക് തന്ന നിൻ്റെ നാമം ഞാൻ ഇവർക്ക് കൊടുത്തിരിക്കുന്നു എന്ന്. യേശു ഒരിക്കലും യഹോവയാണ് ദൈവത്തിൻ്റെ നാമമെന്ന് വെളിപ്പെടുത്തിയില്ല. ഓരോ കാലഘട്ടങ്ങളിൽ ദൈവം തൻ്റെ നാമത്തെ രൂപാന്തരപ്പെടുത്തുന്നു. അതത് കാലത്തുള്ള ജനം അതാണ് വിശ്വസിക്കാനുള്ളത്. എപ്പോഴും തൊണ്ണൂറ്റൊമ്പത് ശതമാനം പഴയതിലേക്ക് പുറകിലേക്ക് മറിഞ്ഞു പോകുന്ന ആൾക്കാരാണ് എല്ലാ കാലത്തും. ഇവിടെ ഇന്നും അങ്ങനെ തന്നെയാണ്. പക്ഷേ പഴയ നിയമത്തിലെ യഹോവയെ ഇവിടെ കർത്താവ് എന്ന് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ യേശു കർത്താവാണോ എന്ന് ചോദിക്കും. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഈ കർത്താവ് തന്നെയാണ് വന്നത്, പക്ഷേ പേര് ഒന്ന് യേശു എന്നാക്കി. അപ്പോൾ യേശു എന്ന കർത്താവും യഹോവ എന്ന കർത്താവും രണ്ട് എന്ന് പഠിപ്പിക്കുന്നവരാണ് ഭൂമി മുഴുവൻ. അതാണ് നമ്മൾ നോക്കുന്നത്. റോമർ പത്തിൻ്റെ ഒമ്പത്, യേശുവിനെ കർത്താവെന്ന് ഇത് ഇത് പറയുന്നുണ്ട്, പക്ഷെ ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്നില്ല. ഹൃദയം കൊണ്ട് വിശ്വസിക്കാതെ ഏറ്റു പറഞ്ഞാൽ ഇത് രണ്ടെന്ന് പറയുന്നത് കൊണ്ട് പാപത്തിൽ മരിച്ചിരിക്കുകയാണ്, രക്ഷിക്കപ്പെട്ടിട്ടില്ല. ഈ ഒരൊറ്റ തൃത്വം പറയുന്ന പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് മൂന്ന് വ്യക്തികളെന്നും കർത്താവായ യേശു ക്രിസ്തു ഇതിൽ പുത്രൻ പുത്രൻ്റെ മാത്രം പേരാണെന്ന് വിശ്വസിക്കുന്നവൻ രക്ഷിക്കപ്പെട്ടിട്ട് പോലുമില്ല. രക്ഷിക്കപ്പെടണമെങ്കിൽ ഞാൻ തന്നെ അവനെന്ന് വിശ്വസിക്കണം. യേശുവിനെ കർത്താവ്, ആത്മീക നാമമാണ്, പക്ഷേ പുത്രൻ തന്നെ പിതാവെന്ന് വിശ്വസിക്കണം. അവനാണ് രക്ഷിക്കപ്പെടുന്നത്. പുതിയ നിയമത്തിൽ കർത്താവ് എന്നാണ് വെളിപ്പെടുത്തുന്നത്. പഴയ നിയമത്തിൽ പറഞ്ഞിരുന്ന കർത്താവിന് വഴിയൊരുക്കുകയാണ്. ഇനി യേശു തന്നെ പറയുകയാണ് ആരാണ് ഈ യോഹന്നാൻ സ്നാപകനെന്ന്. മത്തായി പതിനൊന്നിൻ്റെ രണ്ട്, യോഹന്നാൻ കാരാഗൃഹത്തിൽ വെച്ച് ക്രിസ്തുവിൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് കേട്ട് തൻ്റെ ശിഷ്യന്മാരെ അയച്ചു. കാര്യം അത് അവൻ വിടുതൽകാരനാണ്, രക്ഷിതാവാണെന്നാണ് യോഹന്നാൻ സ്നാപകൻ പഠിപ്പിച്ചത്. പക്ഷേ അവൻ കാരാഗൃഹത്തിലായപ്പോൾ രക്ഷിക്കാൻ വന്നില്ല. അങ്ങനത്തെ രക്ഷയ്ക്കല്ല യേശു വന്നത്. അതുകൊണ്ടാണ് അവൻ ചോദിക്കുന്നത്, നോക്കൂ, വരുവാനുള്ളവൻ നീയോ, ഞങ്ങൾ മറ്റൊരുത്തനെ കാത്തിരിക്കണമോ എന്നവൻ അവർ മുഖാന്തരം അവരോട് ചോദിച്ചു. യേശു പറയാണ്, മറുപടി ശ്രദ്ധിക്കുക. ഈ വാക്യം ഈ ഭൂമിയിൽ എല്ലാ പള്ളിക്കാരും വായിക്കുന്നുണ്ട്. പക്ഷേ യേശുവിനെ വേറെ, പിതാവിനെ വേറെ, പരിശുദ്ധാത്മാവിനെ വേറെ ആക്കുന്നു. യേശു അവരോട്, കുരുടൻ കാണുന്നു, മുടന്തർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധരായിത്തീരുന്നു, ചെകിടർ കേൾക്കുന്നു, മരിച്ചവർ ഉയർക്കുന്നു, ദരിദ്രരോട് സുവിശേഷം അറിയിക്കുന്നു. ഇത് യോഹന്നാൻ സ്നാപകൻ അറിയേണ്ടതാണ്. കാര്യം പ്രത്യേക ദൗത്യവുമായാണ് യോഹന്നാൻ സ്നാപകൻ ഏലിയാവിൻ്റെ ആത്മാവുമായി അയച്ചിരിക്കുന്നത്. ഇന്ന് ഈ ബൈബിൾ പണ്ഡിതന്മാരെ ശ്രദ്ധിക്കുക. ഇതെന്താണെന്ന് നമുക്ക് നോക്കിയിട്ട് നമുക്ക് ഈ ഭാഗത്തേക്ക് വരാം. അപ്പോൾ യേശു ചെയ്യുന്ന പ്രവൃത്തികളെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എന്ന് നിങ്ങൾ അവനോട് പോയി പറയാൻ പറഞ്ഞത്, ഈ പ്രവൃത്തി ആരാണോ ചെയ്യുന്നത് അവനാണ് നീ മുൻകൂട്ടി നീ വഴിയൊരുക്കാൻ വന്ന യഹോവ, പഴയ നിയമത്തിലെ രക്ഷിതാവ്, വീണ്ടെടുപ്പുകാരൻ, വിടുതൽക്കാരൻ, ഇസ്രായേലിൻ്റെ രാജാവ്. അപ്പോൾ യഹോവ വന്നാൽ, അല്ലെങ്കിൽ ഒരു മന്ദിരത്തിൽ ശരീരത്തിൽ യേശുക്രിസ്തു എന്ന നാമത്തിൽ വന്നാൽ എന്തൊക്കെ ചെയ്യും? കുരുട്ട് കണ്ണുകളെ തുറപ്പാനും. നോക്കൂ, ഇത് ബൈബിൾ ആക്ഷരികമായി എഴുതി തന്നിരിക്കുകയാണ്. ഇതാ അക്ഷരം കൊല്ലുന്നു, ആത്മാവാണ് ജീവിപ്പിക്കുന്നത്. ബൈബിളിലെ എല്ലാ പണ്ഡിതന്മാരും ബൈബിൾ എടുത്ത് വായിച്ചിട്ട് ആക്ഷരികമായിട്ടാണ്, പിന്നെ ബുദ്ധിയിൽ ഗ്രഹിക്കുന്നതാണ് അവർ പഠിപ്പിക്കുന്നത്. ഇവിടെ നോക്കൂ, കുരുട്ട് കണ്ണുകളെ തുറപ്പാനും. ആരാണ് കുരുട്ട് കണ്ണുണ്ടായിരുന്നത്? അന്നത്തെ കാഴ്ച ഉണ്ടെന്ന് പറഞ്ഞ് ബൈബിൾ ജ്ഞാനികൾ, ഇന്നത്തെ ബൈബിൾ ജ്ഞാനികൾ പോലെ, അത് എടുത്തു പറയണം, ഇന്ന് ഭൂമിയിലെ സകല ബൈബിൾ ജ്ഞാനികളെ പോലെ കാണുന്നു എന്ന് പറയുന്നവൻ കാണുന്നില്ല എന്ന് പറയുവാനും കാണാതിരിക്കുന്നവർ കാണുവാനുമാണ് യേശു വന്നത്. അതായത് ഈ ആത്മീക അന്ധരായ ഇന്നത്തെയും സകല ബൈബിൾ പുരോഹിതന്മാരുടെയും കണ്ണ് തുറന്നു കൊടുക്കാനാണ് യെശയ്യാപ്രവാചകൻ എട്ട് വായിച്ചു നോക്കുക. കല്ലറയും കൊണ്ട് സ്ത്രീയുടെ കാര്യങ്ങൾ താഴോട്ട് വായിച്ചു നോക്കുക. യേശു ഈ പരീശന്മാരുടെ ശാസ്ത്രിമാരോട് സംസാരിക്കുമ്പോൾ അവരൊക്കെ എന്തെല്ലാം പറയുന്നത്? അവരുടെ ആത്മക്കണ്ണ് തുറന്നു കൊടുക്കാൻ യേശു എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നത്? അവർ കേൾക്കുന്നില്ല. അവർ പുറമെ ബുദ്ധി കൊണ്ടാണ് ചിന്തിക്കുന്നത്. ഇന്നും അതുപോലെ തന്നെയാണ് ഞാൻ ഈ വിളിച്ചു പറയുന്നത്. അപ്പോൾ കുരുട്ട് കണ്ണുകളെ, അതായത് ആത്മീക അന്ധർ. ഈ കാലം ലവോദിക്യ സഭാകാലം അങ്ങനെ തന്നെ. ഇന്നത്തെ സഭകൾ നോക്കൂ, ഞാൻ ധനവാൻ, സമ്പന്നൻ, എനിക്കൊന്നിനും മുട്ടില്ല എന്ന് പറയുന്നവരെ സഭകൾ മുഴുവൻ എന്ത് പഠിപ്പിക്കാൻ പോയാലും വേണ്ട, ഒന്നും പറയണ്ട, ഞങ്ങൾക്കെല്ലാം അറിയാം. പക്ഷെ അവർ വാസ്തവത്തിൽ ദൈവസന്നിധിയിൽ ആരാണ്? അരിഷ്ടനും നഗ്നനും കുരുടനും. ഏത് കാഴ്ചയില്ല, ആത്മീക കാഴ്ചപ്പാടെന്ന് പറഞ്ഞ ഒരു അംശം പോലുമില്ല. എങ്കിൽ ഈ യേശു ക്രിസ്തു പറഞ്ഞു, എങ്കൽ ഇടറാത്തവൻ ഭാഗ്യവാൻ. ഈ കർത്താവായ യേശു ക്രിസ്തുവിൽ മുഴുവൻ സഭകൾ ഇടറി കിടക്കുകയാണ്. കാര്യം എന്താ? ഈ പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവെന്ന് കൊണ്ടുവരുമ്പോൾ ഇതിനെ മൂന്ന് വ്യക്തിയാക്കുന്നതുകൊണ്ട് സകലരും ഇടറിയിരിക്കുകയാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലാവണമെങ്കിൽ വിളിക്കുക, നിങ്ങളൊരു പാപി തന്നെ ആയിരിക്കണം. ഒരു രക്ഷയുമില്ല, ആരും വിടുതല വിടുവിക്കാനോ ഒന്നുമില്ല, ഒരു യോഗ്യതയുമില്ല എന്ന് പറയുന്നവർക്കാണ് ഏറിയ ഭാഗവും മനസ്സിലാവണം. ജ്ഞാനികൾക്കും വിവേകികൾക്കും ദൈവം തൻ്റെ മർമ്മം, ഈ രഹസ്യം മറച്ചു വച്ചിരിക്കുകയാണ്. ഈ സഭകളിലുള്ള വിശ്വാസികളിൽ നിന്നും ശാസ്ത്രിമാർ, തലനാരിഴ കീറി വേദഗ്രന്ഥം പഠിക്കുന്ന ശാസ്ത്രിമാർ മുഴുവനും ആത്മീക അന്ധരായിരുന്നു. അവർക്ക് കാഴ്ച കൊടുക്കാനും കൂടെ യേശു വന്നത്. ഇന്ന് ഞാനും അത് തന്നെയാണ് ഇന്നത്തെ ബൈബിൾ ജ്ഞാനികൾക്ക് വേണ്ടി വിളിച്ചു പറയുന്നത്. ഈ യെശയ്യാപ്രവാചന പുസ്തകം വായിച്ചിട്ട് കർത്താവ് എന്ത് ചെയ്തു? മടക്കി കൊടുത്തു. അപ്പം നിവർത്തി കൊടുത്ത പുസ്തകം മടക്കി കൊടുത്തത് എന്താ എന്നിട്ട് യേശു എന്ത് പറഞ്ഞു? ഇന്ന് ഈ തിരുവെഴുത്തിന് നിവർത്തി വന്നിരിക്കുന്നു. അതായത് ഇനി നിങ്ങൾ ഇതിൻ്റെ പിന്നാലെ ഇരിക്കേണ്ടതല്ല, എൻ്റെ പിന്നാലെ വരേണ്ടതാകുന്നു. നോഹ പോയി പറഞ്ഞപ്പോൾ അനുസരിക്കാത്തവരെ ശിക്ഷിച്ചപ്പോഴാണ്, അനുസരിക്കാതെ കേട്ട് അനുസരിക്കാതിരുന്നപ്പോൾ തന്നെ ന്യായവിധിയിൽ അടയ്ക്കപ്പെട്ടു. ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ ഇത് കേട്ട് വിശ്വസിച്ച് തൻ ആ കൊള്ളാം, ഇത് കറക്റ്റാണ് എന്നൊക്കെ തോന്നും. അത് മുള്ളിനിടയിലും പാറപ്പുറത്തും വഴിയരികിലും വീണതുപോലെയാണ് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം. കേട്ട് വിശ്വസിച്ച് എന്ത് തീക്ഷ്ണതയും കഷ്ടതയും സ്ഥാപിച്ച ആ വചനത്തോടു കൂടെ എല്ലാവരും ഒറ്റപ്പെടുത്തും, സഭയിൽ നിന്നൊക്കെ പുറത്താക്കും. ഇപ്പം തന്നെ പലരും വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് സത്യം തിരിച്ചറിഞ്ഞിട്ട് സഭയിൽ പറഞ്ഞപ്പം പറഞ്ഞു പിശാചാണെന്ന്, വരരുതെന്ന് വരെ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇവിടെ മനോഭീതിയുള്ളവരോട് ഇതാ നിങ്ങളുടെ ദൈവം, പ്രതികാരവും. അതായത് നോഹ ചെന്ന് പറഞ്ഞപ്പോൾ അനുസരിക്കാത്തവൻ ന്യായവിധിയിൽ അടയ്ക്കപ്പെട്ടു. അത് കഴിഞ്ഞിട്ടാണ് വെള്ളം വരുന്നത്. ആ വെള്ളം നോഹയും കുടുംബത്തെയും രക്ഷിച്ച അതേ ജലം തന്നെ അവരെ മുക്കിക്കൊന്നു. അതുപോലെ ഞാനിന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ഈ പ്രതീക്ഷ വെച്ചിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു, ഈ യേശു ക്രിസ്തു തന്നെ നിങ്ങളെ ശിക്ഷ വിധിക്കും. ഇത് മൂന്ന് എന്ന് പറയുന്നുണ്ട്. പിതാവിൻ്റെ നാമമാണ് കർത്താവ്, പുത്രൻ്റെ നാമം യേശു, പരിശുദ്ധാത്മാ നാമം ക്രിസ്തു. ഇത് ആക്ഷരിക നാമം, ഇത് ആത്മീക നാമം. ഇതിലാണ് സഭ കെട്ടപ്പെടുന്നത്. അപ്പോൾ പുതിയ നിയമസഭയിൽ വന്ന യഹോവയായ കർത്താവ് തന്നെയാണ് യേശു എന്ന കർത്താവ് എന്നതാണ് പറഞ്ഞു വരുന്നത്.
അപ്പം കുരുട്ട് കണ്ണുകൾ തുറക്കുവാൻ എന്നിങ്ങനെ നിങ്ങൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്നത് യോഹന്നാനെ ചെന്ന് അറിയിപ്പീൻ. കാര്യം എന്താ? അവനത് അറിയേണ്ട വ്യക്തിയായിരുന്നു. ദൈവത്താൽ വിളിച്ച് വേർതിരിക്കപ്പെട്ട, ജനനം കൊണ്ട് തന്നെ വിളിച്ച് വേർതിരിക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. എന്നാൽ യേശു പറയാണ്, എന്നാൽ എങ്കൽ ഇടറിപ്പോകാത്തവൻ എല്ലാം ഭാഗ്യവാൻ. നോക്കൂ, യെശയ്യാ പ്രവാചകനിൽ ഒരുവൻ വന്നാൽ ചെയ്യുമെന്ന് പറഞ്ഞത് ആരാ? യഹോവ തന്നെയാണ് വരുന്നത്. പക്ഷേ ആ ശരീരം എങ്കൽ ഇടറിപ്പോകാത്തവൻ, ജഡീകൻ ജഡശരീരത്തിൽ നോക്കിക്കൊണ്ട് അകത്തിരിക്കുന്ന ആത്മാവിനെയോ ആത്മാവിൻ്റെ പ്രവൃത്തിയോ തിരിച്ചറിയുന്നില്ല. അങ്ങനെ ഇടറിപ്പോവുകയാണ് കത്തോലിക്ക മുതൽ പെന്തക്കോസ്തരുള്ളവർ ഇന്ന് മൂന്ന് മൂന്നായിക്കൊണ്ടിരിക്കുന്നു. ഒരുവനേ ഉള്ളൂ, പിതാവ് തന്നെ കർത്താവ്, പുത്രനാണ് യേശു, പരിശുദ്ധാത്മാ ക്രിസ്തു, കർത്താവായ യേശു ക്രിസ്തു. ഈ മൂന്ന് വ്യക്തി എന്ന് ഉദ്ദേശിക്കുന്നത് അവർ മൂന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ്. എന്നാൽ ഒരു വ്യക്തിയാണ് മൂന്ന് സ്ഥാനങ്ങൾ വന്നത്. ഇത് ആക്ഷരിക നാമം. ഞാൻ എൻ്റെ ദൂതനെ നിനക്ക് മുൻപായി അയക്കുന്നു, അവൻ നിന്റെ മുമ്പിൽ നിനക്ക് വഴിയൊരുക്കും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നവൻ അവൻ തന്നെ. യേശു ക്രിസ്തുവാണ് പറയുന്നത്. യോഹന്നാൻ സ്നാപകന് ചൂണ്ടിക്കാണിച്ച യെശയ്യാ പ്രവാചകൻ പറഞ്ഞവൻ ഇവൻ തന്നെ. മുൻപായി ഒരുവനെ ഏലിയാവിൻ്റെ ആത്മാവുമായി അയക്കുമെന്ന് പറഞ്ഞവൻ ഇവൻ തന്നെ. ഈ വന്നറിയിച്ച് യോഹന്നാൻ പറഞ്ഞത് കേട്ട് വന്ന് അറിയിച്ചവരോടും പറയുകയാണ്, നമുക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. എന്നിട്ടും ഇത് വായിച്ചിട്ടും പഠിച്ചിട്ടും ഭൂമിയിലെ സകല സഭകളും തെറ്റിയിരിക്കുന്നെങ്കിൽ കുരുടരല്ലേ? അവർക്ക് കാഴ്ച കൊടുക്കാനാ കർത്താവ് ഏലിയ എന്നെ ഉപയോഗിച്ചു. ഒരു യോഗ്യതയില്ലാത്ത വ്യക്തിയാണ്. അപ്പോൾ ഈ വന്നവൻ ആർക്ക് ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു? മാത്രവുമല്ല, പഴയ നിയമത്തിലെ പാപികളായ വ്യക്തിയെ ഒരുവന് ദൈവരാജ്യത്തിന്, അവർക്ക് വാഗ്ദത്തം ചെയ്തിരുന്ന ദൈവരാജ്യത്തിലേക്ക് പോകണമെങ്കിൽ ഇതിനിടയ്ക്ക് യഹോവ വരും രക്ഷിക്കാനായിട്ട്. യഹോവ തന്നെ, നമ്മുടെ ദൈവം തന്നെ ഇറങ്ങി വരുമെന്ന് ആ യഹോവയെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുവാൻ ദൈവം ഉപയോഗിച്ച പ്രവാചകൻ ദേ ആ യഹോവയെ ശരീരധാരിയായി കണ്ടു. അതുകൊണ്ടാണ് യോഹന്നാൻ സ്നാപകൻ സ്ത്രീകളിൽ വെച്ച് ഏറ്റവും വലിയവനെന്ന് പറയുന്നത്. ഒന്ന് യോഹന്നാൻ നാലിൻ്റെ രണ്ടിൽ പറയുന്നു, ദൈവാത്മാവിനെ ഇതിനാൽ അറിയാം. ആമേൻ. ദൈവത്തിൻ്റെ ആത്മാവ് പ്രാപിച്ചവന് മാത്രമേ ദൈവം ആരാണെന്ന് മനസ്സിലാവുകയുള്ളൂ. അവന് മാത്രമേ ദൈവത്തെ വെളിപ്പെടുത്തി കൊടുക്കാൻ കഴിയുള്ളൂ. അവനെ ഭൂമിയിലെ വിശ്വാസികളെന്ന് പറയുന്നവർ അന്നും ഇന്നും എന്നും കല്ലെറിയും. യേശു ഒരു വെളിപ്പാട് പറഞ്ഞു, ഞാൻ അബ്രഹാമിന് മുമ്പേ ഉണ്ട്, ഉടനെ എറിയാൻ കല്ലെടുത്തു. അതുപോലെ തന്നെയാണ് ഇന്നത്തെ ജ്ഞാനികളെല്ലാം. ഇത് അറിയാത്തവരോ, ഞങ്ങൾ ഇത്രയും കാലം പഠിച്ചിട്ടും പഠിപ്പിച്ചിട്ടും അവർക്കെല്ലാം മറച്ചു വച്ചിരിക്കുന്ന കർത്താവ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ ദൈവാത്മാവിന് ഇതിനാൽ അറിയാം. എങ്ങനെ അറിയാം? യേശു ക്രിസ്തു ജഡത്തിൽ വന്നു. അതായത് പഴയ നിയമത്തിലെ സൃഷ്ടികർത്താവായി ഇസ്രായേലിന്റെ രാജാവായി സൈന്യങ്ങളുടെ യഹോവ ആത്മാവായി നിന്നവൻ മന്ദിരത്തിലേക്ക്, മലാഖി മൂന്നിൻ്റെ ഒന്നിൽ പറഞ്ഞു മന്ദിരത്തിലേക്ക് വരും. അവർ വ്യാഖ്യാനിച്ചത് യെരുശലേമിൽ വരുന്നു. അവൻ കന്യകയിൽ നിന്നൊരു ജഡശരീരം എടുത്ത് ആ മന്ദിരത്തിലേക്ക് തന്നെയാണ് വന്നത്. അവർക്കൊന്നും മനസ്സിലായില്ല. കാരണം എന്താ? അവരതിനെ വ്യാഖ്യാനിച്ച് തെറ്റിച്ചിരുന്നു. യേശു ക്രിസ്തു ജഡത്തിൽ വന്നി എന്ന് സ്വീകരിക്കുന്ന ആത്മാവൊക്കെയും ദൈവത്തിൽ നിന്നുള്ളത്. ഇങ്ങനെ വിശ്വസിക്കുന്ന വ്യക്തി എന്നല്ല, ആ വ്യക്തിയുടെ ഉള്ളിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് വന്നു. ആത്മാവായ ദൈവം അങ്ങനെയുള്ള ആത്മീകനെ മാത്രമേ ദൈവത്തിൻ്റെ ആത്മാവുള്ളവനെന്ന് കാണുന്നുള്ളൂ. ഒരു കന്യകയിലൂടെ ഒരു സാധാരണ പുത്രൻ ജനിച്ചു വരും പോലെ യേശു ഇവിടെ ജനിച്ചു. യേശു ക്രിസ്തു ദൈവമല്ലേ? മറിയ ദൈവത്തിൻ്റെ അമ്മയോ? അപ്പൊ നമ്മൾ ജഡത്തിൽ നോക്കുമ്പോൾ ഇതെല്ലാം ശരിയെന്ന് തോന്നും, ആത്മാവ് പ്രാപിക്കുമ്പോൾ ഇതൊക്കെ വിട്ടുപേക്ഷിക്കാൻ തോന്നും. നോക്കൂ, ഇങ്ങനെ എന്ന് സ്വീകരിക്കുന്ന ആത്മാവൊക്കെയും ദൈവത്തിനുള്ളത്.
അടുത്തത്, യേശുവിനെ സ്വീകരിക്കാത്ത യാതൊരാത്മാവും ദൈവത്തിൽ നിന്നുള്ളതല്ല, അത് എതിർ ക്രിസ്തു തന്നെ. ഇവിടെ ഒരു മർമ്മം ഹൈഡ് ചെയ്ത് പറഞ്ഞിരിക്കുകയാണ് കർത്താവ്. പറയാം, യേശുവിനെ സ്വീകരിക്കാത്ത യാതൊരാത്മാവും, യേശുവിനെ സ്വീകരിക്കാത്ത, അവിടെ നിന്ന് ഒരു കാര്യം കൂടെ പറയണമായിരുന്നു. എന്താണ്? ഇപ്പോൾ മുൻപോട്ട് പറഞ്ഞ സൃഷ്ടിതാവായ യഹോവയായ ദൈവം തന്നെ രക്ഷിതാവായി വരും, നിങ്ങളുടെ വീണ്ടെടുപ്പുകാരൻ, നിങ്ങളുടെ സ്വ-, സ്വന്തമായി തെരഞ്ഞെടുത്തവൻ, പിതാവ് ആര്, മക്കൾ ആരെന്ന് മനസ്സിലായി, മക്കളുടെ ഇടയിലേക്ക് വരുന്ന പിതാവാണ്. ഇതെല്ലാം മനസ്സിലായി. ഇത് പുരോഹിതന്മാർ പഠിപ്പിക്കേണ്ടതാണ് സഭയിൽ. ഇങ്ങനെ പഠിപ്പിച്ചിട്ട് ഇങ്ങനെ സ്വീകരിക്കുന്ന ഏതൊരു വ്യക്തിയും മാത്രമാണ് ദൈവത്തിൻ്റെ പുത്രൻ. ഇല്ലാതെ ഉള്ള എന്ത് പഠിപ്പിച്ചിരുന്നാലും അവർ ആരാ? എതിർ ക്രിസ്തു തന്നെ. അങ്ങനെ വേർതിരിച്ച് കണ്ടാൽ അവൻ ഇടറിയവനാണ്. അപ്പൊ പരിശുദ്ധാത്മാവിലല്ലാതെ യേശുവിനെ കർത്താവെന്ന് പറയാൻ കഴിഞ്ഞില്ല, കഴിയില്ല എന്ന് പറഞ്ഞാൽ യേശു മണ്ടൻ എന്ന് കയറേണ്ടി വരും. ഈ പരിശുദ്ധാത്മ പ്രാപിക്കാത്ത ഭൂമിയിലുള്ള എല്ലാവരും യേശു കർത്താവ് എന്ന് പറയുന്നു. പക്ഷേ കർത്താവ് അവിടെ ഒരു മർമ്മം പറഞ്ഞിട്ടുണ്ട്, ഹൃദയം കൊണ്ട് വിശ്വസിക്കണം. ഞാൻ ഹൃദയങ്ങൾ എത്രയും നോക്കുന്നത്. ഇന്നത്തെ ഭൂമിയിലെ സകല സഭകൾ ഞാൻ യേശുവിനെ കർത്താവ് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അങ്ങനെയല്ല, ഹൃദയം കൊണ്ട് ഇത് ഒന്ന് എന്ന് വിശ്വസിക്കണം. അവൻ ഹൃദയത്തിലൊരു കാഴ്ച കാണുന്നത്. ഈ ആ വചനമാണ് ഇതുവരെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വെളിപ്പാട് പുസ്തകം, ഉൽപ്പത്തി പുസ്തകം മുതൽ പറയുന്നത് യഹോവയായ സൃഷ്ടികർത്താവായ ദൈവം ഇസ്രായേലിൻ്റെ രാജാവ് തന്നെ ഇറങ്ങി വരൂ എന്നുള്ള വചനം നമ്മൾ കണ്ടു. ആ വന്നവൻ മന്ദിരത്തിൽ ശരീരത്തിൽ തന്നെ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു കാഴ്ച കാണണം, ഹൃദയത്തിൽ ഉറപ്പിക്കണം. ആ ഉറപ്പോടും കൂടെ യേശു കർത്താവ് എന്ന് പറയാതെ ഉള്ളവരെല്ലാം പാപത്തിൽ മരിച്ചിരിക്കുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവിലല്ലാതെ യേശുവിനെ കർത്താവ് എന്ന് പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞു. പക്ഷേ യേശുവിനെ കർത്താവ് എന്ന് വിളിച്ചാരതാണെന്നറിയാവോ? ബർത്തിമായി വിളിച്ചു, കുരുടൻ വിളിച്ചു, വേശ്യ വിളിച്ചു, ചുങ്കക്കാർ വിളിച്ച്, ഗർഭ ഭൂതം, ഇതുപോലെ ഭൂതം പിടിച്ച് കിടന്നവരും പാപികളുമെല്ലാം യേശുവിനെ കർത്താവെന്ന് വിളിച്ചു. യേശുവിനെ നോക്കിയിരുന്ന പള്ളിപ്രമാണിമാർ മുഴുവൻ വിളിച്ചത് ബേൽസബൂൽ, ഭൂതം, നിനക്ക് ഭ്രാന്തുണ്ട് എന്നാ വിളിച്ചത്. അത് ഇന്നും അങ്ങനെ തന്നെയാണ്. ഈ സത്യങ്ങളെല്ലാം പറയുമ്പോഴത്തേക്കും പുരോഹിതന്മാർക്ക് ഇരിക്കാൻ പറ്റില്ല. ഓക്കെ, ഇനി നമ്മൾ ഇത്രയും കാര്യം പറഞ്ഞു. പഴയ നിയമത്തിലെ യഹോവ വരും, യഹോവയ്ക്ക് മുമ്പായി വഴിനിരത്തേണ്ട ഒരുവനായിരിക്കും. അത് സുവിശേഷങ്ങളിൽ വന്നപ്പം യോഹന്നാൻ സ്നാപകനാണ്. യോഹന്നാൻ സ്നാപകൻ ചൂണ്ടിക്കാണിച്ചത് യേശു ക്രിസ്തുവിനെ. ആരാണ്? ഇമ്മാനുവേൽ, ദൈവം. ദൈവങ്ങളിൽ ഒരുവനല്ല, ദൈവം തന്നെയാണ് വന്നത്. ഇനി അതിനുള്ള ചില തെളിവുകൾ നോക്കുകയാണ്. യഹോവ യഹോവ അവകാശപ്പെട്ടിരുന്ന അല്ലെങ്കിൽ യഹോവ പറഞ്ഞിരുന്ന അതേ കാര്യം യേശു ക്രിസ്തുവിന് പറയുന്നുണ്ടെങ്കിൽ ഒന്നും ഉറപ്പിച്ചോളണം. പുരോഹിതൻ സമ്മതിച്ചില്ല, ഇത് വെളിപ്പെടാത്ത വിശ്വാസികൾ സമ്മതിച്ചില്ല. നിങ്ങൾ ആ വചനത്തോടൊപ്പം നിന്നോളുക, കർത്താവ് നിങ്ങൾ ആ വചനം കൊണ്ടുപോകും. അത് നോക്കുക. ഇസ്രായേലിൻ്റെ രാജാവായ സൈന്യങ്ങളുടെ യഹോവ ആരാണെന്ന് നോക്കുകയാണ്. യെശയ്യാ പ്രവാചകൻ നാൽപ്പത്തിനാലിൻ്റെ ആറിൽ പറയുന്നത് ഇസ്രായേലിൻ്റെ രാജാവായ സൈന്യങ്ങളുടെ യഹോവ അവൻ്റെ വീണ്ടെടുപ്പുകാരനായ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു. അപ്പോൾ ഇസ്രായേലിൻ്റെ രാജാവാര്? സൈന്യങ്ങളുടെ യഹോവ ആണല്ലോ, ഉറപ്പാണ്. കാര്യം ഒരുപാട് വചനമുണ്ട്. ഇനി ഇത് യേശു ആണോ എന്ന് നമുക്ക് നോക്കാം. യോഹന്നാൻ ഒന്നിൻ്റെ നാൽപ്പത്തിയേഴില് യേശു നഥനയേലിനെ കണ്ടിട്ട്, തൻ്റെ അടുക്കൽ വരുന്നത് കണ്ടിട്ട് യേശു പറയാണ്, ഒരു അറ്റസ്റ്റേഷനാണ്, യേശുവിൻ്റെ വാക്കാണ്, ശ്രദ്ധിക്കുക. ഇതാ സാക്ഷാൽ ഇസ്രായേലിയൻ, ഇവനിൽ കപടമില്ല. യേശു ആദ്യമേ പറയുകയാണ്, ഈ വരുന്ന നഥനയേൽ കള്ളം പറയുന്നവനല്ല, കള്ള ജീവിതം, ഭോഷ്ക് ജീവിതമുള്ളവനല്ല, ദൈവം സ്വപ്നം കണ്ട ഒരു ഇസ്രായേലിനെ പോലെ ജീവിക്കുന്ന ഒരുവൻ ഇതാ സാക്ഷാൽ ഇസ്രായേല്യൻ, അവനിൽ കപടമില്ല. ഇനി അവൻ പറയുന്ന കാര്യം നോക്കുക. ഫിലിപ്പോസ്, നിന്നെ വിളിക്കും മുമ്പേ നീ അത്തിയുടെ കീഴിലിരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു എന്ന് ഉത്തരം പറഞ്ഞു. എന്താണ് അത്തി എന്നറിയാമോ? അവൻ ഏതോ അത്തിയുടെ മൂട്ടിൽ കാറ്റ് കൊള്ളാനിരുന്നതൊന്നുമല്ല. ഇത് പറയുന്നത് കർത്താവാ, സൃഷ്ടികർത്താവായ ദൈവമാണ്. അത്തിയുടെ മൂടെന്ന് പറഞ്ഞാൽ അത്തി യഹൂദനാണ്. അവൻ അവനൊരു യഹൂദനാണ്. അവൻ എവിടെ ഇരുന്നു? യാക്കോബിലിരുന്നു, അബ്രഹാമിലിരുന്നു, ആദാമിലിരുന്നു. ആദാം ദൈവത്തിലിരുന്നു. നീ എന്നിലുള്ളപ്പോഴേ ഞാൻ നിന്നെ കണ്ടു എന്നാ. ഉടനെ യോഹന്നാൻ യോഹന്നാൻ ഒന്നിൻ്റെ നാൽപ്പത്തൊമ്പതില് നഥനയേൽ അവനോട്, റബ്ബി, നീ ദൈവപുത്രൻ. ഇത് മനഃപൂർവ്വം പറഞ്ഞതാണ്. അടുത്തവൻ പറയുന്നത് ശ്രദ്ധിക്കുക, കള്ളം പറയില്ല എന്ന് പറഞ്ഞവൻ പറയാണ്, നീ ഇസ്രായേലിൻ്റെ രാജാവ്. ഈ പള്ളി പ്രമാണി എടുത്ത് പറഞ്ഞാൽ വിശ്വസിക്കും. അതെ, ഞങ്ങൾ വിശ്വസിക്കുന്നു, എഴുതി വെച്ചിട്ട്. അങ്ങനെ വിശ്വസിച്ചിട്ടില്ല. സൈന്യങ്ങളുടെ യഹോവ എന്ന ഇസ്രായേലിൻ്റെ രാജാവ് തന്നെയാണ് ശരീരത്തിൽ, മറിയിൽ നടത്ത ശരീരത്തിൽ ഇവിടെ വന്നിരിക്കുന്നത്. അവൻ തന്നെ ദൈവം. ഇത് രണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ പാപത്തിൽ മരിച്ചിരിക്കുന്നു. അതാണ് യേശുവിനെ കർത്താവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് അത് തന്നെ ഏറ്റു പറയുന്നവൻ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈ ഭൂമിയിലുള്ള മുഴുവൻ ക്രിസ്ത്യാനികളും ഇത് ഈ ആക്ഷരിക വാക്ക് കൊണ്ടുവന്നിട്ട് ഇതിനെ മൂന്നാക്കുന്നുവെങ്കിൽ രക്ഷിക്കപ്പെട്ടിട്ട് പോലുമില്ല, പാപത്തിൽ മരിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ സംസാരിക്കേണ്ടി വന്നത്. എനിക്ക് ലഭിച്ച ഈ താലന്ത് ഞാൻ കൊണ്ട് കുഴിച്ചിട്ട കർത്താവിനെ ദുഷ്ടദാസനെ എന്ന് വിളിക്കും. വിനിമയം ചെയ്യണം എന്ത് തന്നെ വന്നിരുന്നാലും. ഇതുപോലെയാണ് ആ സിറോഫെനിക്കൽ സ്ത്രീ കുട്ടികൾ മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ട് കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ അവളെന്താ പറഞ്ഞത്? ദാവീദ് പുത്ര എന്ന് വിളിച്ച്, കർത്താവേന്നും വിളിച്ചു. ആയിരം ആണ്ട് വാഴ്ചയിൽ വരാൻ പോകുന്ന ദാവീദ് പുത്രനും ഈ ഭൂതമെന്ന് പറഞ്ഞ് ഈ പള്ളിപ്രമാണിമാർ തള്ളിക്കളയുന്ന നീ തന്നെയാണെന്ന് വെളിപ്പെട്ടൊരു സ്ത്രീയാണ് പാപി. ബർത്തിമായും വിളിച്ച് കുരുടൻ, അവൻ കാഴ്ചയില്ല, പക്ഷെ കാഴ്ചയുള്ള കാഴ്ചയുണ്ട് എന്ന് പറഞ്ഞ് അവരെന്ത് വിളിച്ചു? ഭൂതമെന്ന്. കാഴ്ചയില്ലാത്ത ബർത്തിമായി വിളിച്ച് കർത്താവേ ദാവീദ് പുത്ര. അത് യേശുവിൻ്റെ ആയിരം ആണ്ട് വാഴ്ചയുള്ള വെളിപ്പാടാണ്. മത്തായി ഇരുപത്തിയേഴിൻ്റെ പതിനൊന്ന്, എന്നാൽ യേശു നാടുവാഴിയുടെ മുമ്പാകെ നിന്നു, നീ യഹൂദന്മാരുടെ രാജാവോ എന്ന് ചോദിച്ചു. എന്തു പറയണം? ഇന്നത്തെ ഭൂമിയിലെ സകല പണ്ഡിതന്മാരും ജ്ഞാനികളും ശാസ്ത്രിമാരെ പോലെയാണെങ്കിൽ യേശു എന്തു പറയണം? ഞാനല്ല, എൻ്റെ പിതാവാണ് ഇസ്രായേലിൻ്റെ രാജാവെന്ന് പറയണം. യേശു അങ്ങനെയല്ല പറഞ്ഞ. യേശു കള്ളം പറയില്ല. ലാവണ്യ വാക്കല്ലാതെ അവൻ്റെ വായിൽ നിന്ന് ഒരു ഭോഷ്കം വന്നിട്ടില്ല. യേശു പറയാണ്, അതെ ഞാനാകുന്നു. നഥനയേൽ കണ്ട കാഴ്ച അവിടെ പറയാണ്, അറ്റസ്റ്റ് ചെയ്യാണ്, ഇസ്രായേലിൻ്റെ രാജാവോ? അതെ ഞാനാകുന്നു. ഇണവചനം വേണമല്ലോ, തൊട്ട് താഴെ വീണ്ടും നോക്കൂ. യോഹന്നാൻ പതിനെട്ടിൻ്റെ മുപ്പത്തിയേഴ്, പീലാത്തോസ് അവനോട് യേശുവിനെ ക്രൂശിക്കാൻ കൊണ്ടുപോയപ്പം ചോദിക്കുകയാണ്, എന്നാൽ നീ രാജാവ് തന്നെയല്ലോ എന്ന് പറഞ്ഞതിന് യേശു, നീ പറഞ്ഞതുപോലെ ഞാൻ രാജാവ് തന്നെ. ആരുടെ രാജാവ്? ഇസ്രായേലിൻ്റെ രാജാവ്, സൈന്യങ്ങളുടെ യഹോവ, യഹൂദന്മാരുടെ രാജാവ് ഒരുവനേ ഉള്ളൂ.
പഴയ നിയമത്തിൽ പറയുന്നുണ്ട്, ഇസ്രായേലിന്റെ രാജാവായ സൈന്യങ്ങളുടെ യഹോവ ഞാൻ ഞാൻ തന്നെ, മറ്റൊരുത്തനുമില്ല, ഞാൻ ഒരുത്തനെ അറിയുന്നില്ല, എനിക്ക് മുൻപായി ഒരു ദൈവമില്ല, എനിക്ക് പിൻപായി ഒരു ദൈവമില്ല, എനിക്ക് സമനായ ആരുമില്ല, ഞാൻ മറ്റൊരുത്തനെയും അറിയുന്നില്ല, ഞാൻ തന്നെ, ഞാൻ മാത്രം രക്ഷിതാവ്. യെശയ്യാ പ്രവാചകൻ നാൽപ്പത്തി മൂന്നിന്റെ പതിനൊന്ന് വായിച്ചു നോക്കൂ. ഞാൻ അല്ലാതെ ഒരു രക്ഷിതാവില്ല. ആ യഹോവയായ രക്ഷിതാവ് തന്നെയാണ് ശരീരധാരിയായി ഭൂമിയിൽ വന്ന യേശു ക്രിസ്തു എന്ന രക്ഷിതാവ്. അത് വെളിപ്പെടുത്തി തരാനാണ് ഞാൻ പറയുന്നത്. നിങ്ങളും ആത്മാവിനാൽ പ്രചോദിതനായെങ്കിൽ മാത്രമാണ് നിങ്ങൾക്കിത് വെളിപ്പെടുത്തി തരികയും നീ പുത്രൻ എന്ന നിങ്ങൾക്ക് പിന്നെ ദൈവത്തെ വെളിപ്പെടുത്തി കൊടുക്കാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മാത്രമേ പിതാവായിരുന്നും പുത്രനായിരുന്നും പരിശുദ്ധാത്മാവെന്ന് അറിയാൻ കഴിയുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾ ഇതിനെ മൂന്ന് പേരെന്ന് തന്നെ പറയും. ഇത് മൂന്ന് പേരെന്ന് പറയുന്നിടത്ത് എന്ത് മനസ്സിലായി? പരിശുദ്ധാത്മാവ് ലഭിച്ചിട്ടില്ല, ദൈവമക്കളല്ല. ഓക്കെ, അപ്പോൾ ഞാനിവിടെ നിർത്തുന്നു. അടുത്ത ഭാഗം അടുത്തതിൽ പറയാം. അപ്പോൾ ഇസ്രായേലിൻ്റെ രാജാവാണ് യേശു ക്രിസ്തു, നമുക്ക് മനസ്സിലായി. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.